പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒടുവിൽ അശ്വിനെ പുറത്താക്കിയതിനെ തുടർന്ന് കാര്യങ്ങളെല്ലാം കൃത്യമായി നടക്കും എന്ന് അശ്വിൻ വിചാരിക്കുകയാണ്. ഇതേ തുടർന്ന് ശ്രുതിയെ ചെന്ന് കാണുന്ന അശ്വിൻ, ശ്രുതിയുടെ സ്നേഹം ഞാൻ മനസ്സിലാക്കാൻ കുറച്ച് ലേറ്റായി പോയി, അതുകൊണ്ട് തന്നെ ഞാൻ ക്ഷമ ചോദിക്കാൻ തയ്യാറാണ് ശ്രുതി. ഞാൻ നിന്നെ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്. ഇത് കേട്ട് ശ്രുതിയും എനിക്കും സാറിനെ വളരെയധികം ഇഷ്ടമാണ്, അതുകൊണ്ട് തന്നെ പിരിയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതെ ശ്രുതി, നമ്മൾ പിരിയുന്നില്ല. ശ്രുതിയുടെ കൂടെ ഞാൻ എന്നും തന്നെ ഉണ്ടാകും. ഞാൻ ശ്രുതി പറഞ്ഞത് ആദ്യം വിശ്വസിച്ചില്ല, അതുകൊണ്ട് ക്ഷമ ചോദിക്കാൻ ഞാൻ തയ്യാറാണ്. ശ്രുതി, എന്നോട് നീ ക്ഷമിക്കാൻ തയ്യാറാകണം. ഇത് കേട്ടതിനെ തുടർന്ന് സാർ എന്നോട് ക്ഷമയൊന്നും പറയണ്ട. ഇതോടെ ശ്രുതിയെ കെട്ടിപ്പിടിക്കുകയാണ് അശ്വിൻ. ശ്രുതിയാകെ ഞെട്ടിപ്പോവുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് ഇപ്പോൾ ശ്യാമിനെ കാണുന്നതിനായി അഞ്ജലി എത്തുന്നത്. വീട്ടിൽ സംഭവിച്ചതിനെല്ലാം ക്ഷമ ചോദിക്കുന്ന അഞ്ജലി ശ്യാമിന് എന്ത് ആവശ്യമുണ്ട് എങ്കിലും തന്നോട് പറഞ്ഞാൽ മതി എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ്. ഞാൻ കൂടെയുണ്ടാകും. ഇതോടെ ശ്യാം വീണ്ടും പുതിയ നീക്കങ്ങൾ ആരംഭിക്കുകയാണ്. Do like, share and subscribe.